ട്രാൻസ്പോർട്ടിനെ സംബന്ധിച്ചൊരു വാർത്ത പ്രസിദ്ധീകരിക്കപ്പെട്ടു. അതുപോലെ തന്നെ കേന്ദ്ര നിയമത്തെക്കുറിച്ചൊരു ആശങ്ക പരന്നിട്ടുണ്ട്. കേന്ദ്രത്തിൽ നിന്നും വണ്ടികൾക്കെല്ലാം വലിയ ഫൈൻ അടിക്കും, പിന്നെ കുറ്റകൃത്യങ്ങൾക്ക് വളരെ വലിയ ഫൈൻ അടിക്കുകയും അത് വളരെ സീരിയസ് ആയിട്ട് ആളുകളെ ഉപദ്രവിക്കുന്നൊക്കെ പറഞ്ഞ വാർത്തയുണ്ട്. അതിൽ സംസ്ഥാന സർക്കാരിന് യാതൊരു റോളുമില്ല. സംസ്ഥാന സർക്കാരിൻ്റെ മന്ത്രി എന്ന നിലയിൽ ഞാനോ ഇതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ യാതൊരുവിധ ചർച്ചയും നടത്തിയിട്ടില്ല ചർച്ച നടത്തിയിട്ടില്ല. ജനങ്ങൾക്ക് ഉപദ്രവകരമായ ഒരു കാര്യവും ഞാൻ നടപ്പിലാക്കില്ല എന്ന് ഞാൻ എല്ലാവർക്കും ഉറപ്പ് തരികയാണ്. അത് പക്ഷേ നിയമം പാലിക്കുകയും കൃത്യമായി നിയമം പാലിച്ച് വണ്ടി ഓടിക്കണം, ഇതെല്ലാം ചെയ്യണം. പക്ഷേ ഒരിക്കലും അത്തരത്തിലൊരു തെറ്റായ നടപടി നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവില്ല. അതിന് ആലോചനകളുണ്ടാവും, ചർച്ചകളുണ്ടാവും. അല്ലെങ്കിൽ ഇത് ഡെമോ ജനാധിപത്യ ജനാധിപത്യമാണ്. ആ ജനാധിപത്യത്തിൽ എല്ലാ ആലോചനകളും ഉണ്ടാവും, ചർച്ചകളുണ്ടാവും, അതിന് ശേഷമേ ഉണ്ടാവുള്ളൂ. പക്ഷേ അപകടം കുറയ്ക്കുക എന്നുള്ള കാര്യത്തിൽ കേന്ദ്ര ഗവൺമെൻറ് കൊണ്ടുവന്ന നിയമം ഇന്ത്യയിൽ നിന്നല്ല ലോകത്തെമ്പാടും ബാധകമായ നിയമമാണ്. അത് എത്രത്തോളം ഉൾക്കൊള്ളണം, ഏതൊക്കെ ഏത് നിലയിൽ കേരളത്തിൽ നടപ്പിലാക്കണം, അതിനുള്ള അധികാരം കേരള ഗവൺമെന്റിനുണ്ടോ എന്ന് പരിശോധിച്ച് ഉണ്ടെങ്കിൽ ജനങ്ങൾക്ക് വലിയ ഉപദ്രവം ഉണ്ടാവാത്ത വിധത്തിൽ, എന്നാൽ അപകടം കുറയത്തക്ക രീതിയിൽ ആ കാര്യങ്ങൾ നടപ്പിലാക്കും. അതിനെപ്പറ്റി ഞാനോ അതുമായി ബന്ധപ്പെട്ട ട്രാൻസ്പോർട്ട് കമ്മീഷണറടക്കം ഉദ്യോഗസ്ഥരോ സംസാരിച്ചിട്ടില്ല. എന്നോടങ്ങനെ സംസാരിക്കാതെ, മുഖ്യമന്ത്രിയോട് ഈ കാര്യങ്ങൾ ആലോചിക്കാതെ ഇതൊന്നും ഈ സംസ്ഥാനത്ത് നടപ്പിൽ വരുത്തില്ല എന്ന് ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഉറപ്പ് തരികയാണ്. ഞാൻ എല്ലാവരുടെയും അനുഗ്രഹത്തോടെ.